നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. യൂട്യൂബിന്റെ പുതിയ ഓപ്ഷനായിട്ടുള്ള കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും സന്തോഷപൂർവ്വം പ്രതീക്ഷയോടുകൂടി വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. അതിശക്തമായ തടസ്സങ്ങളെ വെല്ലുവിളികളായി ഏറ്റെടുത്തുകൊണ്ട് വാശിയേറിയ പോരാട്ടത്തിന് ഈ വ്യക്തി ഇതാ ഒരുങ്ങുന്നു. എല്ലാം നിങ്ങൾക്ക് വേണ്ടി. അതെ, ഇന്നത്തെ ഈ വ്യക്തിയുടെ പരിപൂർണമായിട്ടുള്ള ഊർജമാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമുണ്ടോ? വാശിയേറിയ പോരാട്ടം തന്നെയാണോ ഈ വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഒരു വാശി, അതായത് നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ളൊരു വാശിയേറിയ മനസ്സ് ഈ വ്യക്തിക്കുണ്ടോ? അങ്ങനെ ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ ഉടലെടുക്കുന്നുണ്ടോ? ഇനി ഇപ്പോൾ അങ്ങനെ ഒരു ചിന്തയില്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകുമോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. പരിപൂർണമായും ഈ വ്യക്തിയുടെ എനർജിയെ, ഊർജത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഈ വായന പൂർണ്ണമായും വായിക്കുന്നത്. നല്ല ഹൃദയത്തോടു കൂടിയും ശുദ്ധമായ ചിന്തകളോട് കൂടിയും ഈ വായന കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ ഊർജത്തിൽ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത് ഈ വ്യക്തി പല ബന്ധനങ്ങളിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യാതൊരു കാരണവശാലും വിധിക്ക് വിട്ടുകൊടുക്കുവാനോ അല്ലെങ്കിൽ തൻ്റെ തലയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അതങ്ങനെ തന്നെ സംഭവിച്ചോട്ടെ, അല്ലെങ്കിൽ ഇതായിരിക്കും എൻ്റെ വിധി, ഇതായിരിക്കും എൻ്റെ ജീവിത വിധി എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ വഴിയെ പോകുവാൻ, അതിലേക്ക് വഴുതി മാറുവാൻ ഈ വ്യക്തി തയ്യാറല്ല. ഈ വ്യക്തിയെ അതിന് ലഭിക്കില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും അതിൻ്റെ മുന്നിൽ കീഴടങ്ങേണ്ട ആവശ്യമില്ല എന്നും ഈ വ്യക്തിക്ക് ശത്രുക്കൾ ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ ജന്മത്തിൽ ഈ വ്യക്തിക്ക് പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇത്തരം കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അവിടെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ആവശ്യകത ഈ വ്യക്തിക്ക് ഉണ്ടാവാറുണ്ട്. അത് പ്രണയമായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, സാമ്പത്തിക സ്ഥിതിഗതികളായിക്കോട്ടെ, എല്ലാത്തിൽ പോലും ഈ വ്യക്തിക്ക് പരിപൂർണമായിട്ടുള്ള വിജയം ലഭിക്കണമെങ്കിൽ ശക്തമായിട്ടുള്ള പോരാട്ടത്തിന് വിധേയമാവുക തന്നെ ചെയ്യണം.
അതുകൊണ്ട് തന്നെ മറ്റു പലവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഈ വ്യക്തി നിർത്തിവെക്കുന്നതായി നമുക്കിവിടെ കാണാം. അത് യാതൊരു കാരണവശാലും ആ ഒരു ബന്ധങ്ങൾ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള പോസിറ്റിവിറ്റിയും കൊണ്ടുവരില്ല എന്നുള്ള തിരിച്ചറിവിലൂടെയാണ് ഇത്തരം തീരുമാനം ഈ വ്യക്തി എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ എടുക്കുവാൻ പോകുന്നത്. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുമ്പോൾ ഒരുമിച്ച് ജീവിച്ച് സ്നേഹിച്ചും പരിചരിച്ചുമൊക്കെ മുന്നോട്ട് പോവുകയും ഒരു കുടുംബ ജീവിതത്തെയാണ് ഈ വ്യക്തി മനസ്സിൽ സ്വപ്നം കൊണ്ട് പടുത്തുയർത്തുന്നത്. നിങ്ങളെന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിശക്തരായിട്ടുള്ള ഒരു വനിതയാണ്, അല്ലെങ്കിൽ പുരുഷനാണ്, അല്ലെങ്കിൽ സ്ത്രീയാണ്. ഇത് ഇങ്ങനെയാണ് ഈ വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത്. ഈ പ്രണയബന്ധത്തിൽ ഉടലെടുത്തിട്ടുള്ള എല്ലാ തടസ്സങ്ങളെയും ഈ വ്യക്തി ആദ്യമൊക്കെ തടസ്സങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് എൻ്റെ വിധിയായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കേണ്ടിയിരുന്നത്, അതുകൊണ്ട് ഞാൻ ഇതുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോയിക്കോളാം എന്നിങ്ങനെയുള്ള ചിന്തകളായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. പലവരുടെ മുന്നിൽ തല കുനിച്ചു നിന്നിട്ടുണ്ട്, അങ്ങനെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. സാഹചര്യങ്ങൾ ഈ വ്യക്തിയെ കൂടുതൽ കൂടുതൽ അഭയാർത്ഥി എന്നുള്ള നിലയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സാമ്പത്തിക സ്ഥിതി പിന്നോട്ടായതിനാലും സാമ്പത്തികപരമായിട്ട് യാതൊരു തരത്തിലും മുന്നേറ്റം കൊണ്ടുവരാൻ സാധിക്കാത്തതിലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം കൊണ്ടുവരാൻ സാധിക്കാത്തതിലും ഈ വ്യക്തിയുടെ കഷ്ടപ്പാടും പ്രയത്നവുമെല്ലാം ഒരു വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോയതും എല്ലാം തന്നെ ഈ വ്യക്തിയെ ഒരു അഭയാർത്ഥിയിലേക്ക് കൊണ്ടുപോയി നയിച്ചിട്ടുണ്ട്. അത് സാഹചര്യങ്ങൾ കൊണ്ട് അപേക്ഷിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടി നിൽക്കേണ്ട അവസ്ഥ വന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. പക്ഷെ ശത്രുക്കൾ വിചാരിച്ചത് ഈ വ്യക്തി എന്നും അത്തരം എനർജിയോട് കൂടി ഊർജത്തോടു കൂടി നടക്കുമെന്നാണ്. എന്നാൽ ശത്രുക്കൾക്ക് തെറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് അതിശക്തമായി തന്നെ തിരിച്ചു വരുന്ന ഒരു വ്യക്തിയുടെ ഊർജമാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും വിധിക്ക് വിട്ടുകൊടുക്കാൻ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാകുന്നില്ല. Power over difficulty, reclaiming your power എന്നാണ്. തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുകളിലൂടെ അതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് തീയിൽ ചുട്ട് ചാരമാകുന്ന ആ ഒരു നിമിഷത്തിൽ പോലും ഒരു പുതുജീവന്റെ തുടിപ്പ് വന്നതുകൊണ്ട് അതിലൂടെ വളരെയധികം അതിശക്തമായി ഉയർത്തെഴുന്നേറ്റ് പറക്കുന്ന തലത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. ആകെ മൊത്തം പടർന്ന് കരിഞ്ഞു പോയ അവസ്ഥയായിരുന്നു ഈ വ്യക്തിയുടെ ജീവിതം. പക്ഷെ അതിനെല്ലാം തന്നെ ഒരു ചാലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട്, വെല്ലുവിളികളായി ഏറ്റെടുത്തുകൊണ്ട് ഈ വ്യക്തി മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ വ്യക്തിയുടെ സോളിന്റെ എനർജി എന്ന് പറയുന്നത് ആർക്കും തല്ലിക്കെടുത്താൻ ആവുന്നതല്ല. അത് ഒരു നിശ്ചിത കാലഘട്ടത്തേക്ക് ചിലപ്പോൾ ഒരു ഇരുട്ടറയിലേക്കോ അല്ലെങ്കിൽ ഒരു ചോദ്യചിഹ്നത്തിലേക്കോ ഈ പേഴ്സണെ തള്ളിവിടാൻ സാധിച്ചു എന്ന് വരാം. പക്ഷെ അതൊരിക്കലും ജീവിതകാലം മുഴുവനും ശത്രുക്കൾക്ക് അതിന് സാധിക്കുകയില്ല.
അങ്ങനെ തളച്ചു പോകുന്ന ഒരുപാട് അനേകര് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. തളക്കാക്കപ്പെട്ടു പോകുന്നവർ, അല്ലെങ്കിൽ ഒരു ഇരുട്ടിലേക്ക് നയിച്ചു പോകുന്നവർ. പക്ഷെ ഈ വ്യക്തിയെ അങ്ങനെ തളച്ചിടുവാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം ഈ വ്യക്തിയുടെ സോൾ പർപ്പസ്, അതായത് ജന്മലക്ഷ്യങ്ങളിൽ ഒന്നാണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയ ജീവിതം. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റത്തിലൂടെ തന്നെയാണ്. ഈ വ്യക്തിക്ക് ഏതാനും ചില പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലും പല രീതികളിലൂടെയും മറ്റുള്ളവരിൽ നിന്നും ഉപദ്രവങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ പോലും ഓരോ നിമിഷവും ഈ പ്രണയബന്ധം ഇതോടുകൂടി അവസാനിച്ചു എന്ന് വിചാരിക്കുമ്പോഴും ഈ വ്യക്തിയെ കൂടുതൽ കൂടുതൽ ഇത്തരം പരീക്ഷണങ്ങൾ കൊടുത്തുകൊണ്ട് കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രപഞ്ചം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ വ്യക്തി അറിഞ്ഞിരുന്നില്ല. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് എന്തുകൊണ്ടോ വളരെയധികം കോൺഫിഡൻസ് ആയിട്ടും മനോബലത്തോടു കൂടിയും നട്ടലുയർത്തി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ എന്തോ ഒരു പോസിറ്റീവായ സംഭവ വികാസങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉടനടി നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നടന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് അധികം വൈകാതെ തന്നെ നിങ്ങൾ അറിയുന്നതായിരിക്കും. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയും ഈ പ്രണയബന്ധവും എന്ന് പറയുന്നത് ഒരു മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കാനാവില്ല. ഈ വ്യക്തിയുടെ പ്രണയം അത്രത്തോളം തീവ്രം തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവിന്റെ ശുദ്ധീകരണത്തിനും സമാധാനത്തിനും മുന്നോട്ട് നീങ്ങുവാനുള്ള പോസിറ്റീവ് എനർജിക്കും ഒരു ഇന്ധനമായി നിങ്ങൾക്കിത് കൂടിയേ തീരൂ. അതുകൊണ്ട് ഈ വ്യക്തിയെ മാറ്റി നിർത്തുവാൻ നിങ്ങൾ ശ്രമിക്കുമ്പോഴും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യം തന്നെയാണ്. നിങ്ങൾ ഒരുപക്ഷെ വേറെ വിവാഹ ബന്ധത്തിലേക്കോ വേറെ രീതിയിലേക്കോ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നവരാകാം. പക്ഷേ അങ്ങനെയൊക്കെ പോകാൻ നിങ്ങൾ ശ്രമിക്കും തോറും നിങ്ങൾക്ക് എന്തുകൊണ്ടോ ആ വഴികളെല്ലാം അടഞ്ഞുകൊണ്ട് ഈ വ്യക്തിയിലേക്ക് തന്നെ പോകേണ്ട സാഹചര്യമാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു കാര്യം കൂടെ ചുരുളഴിയാനുണ്ട്. അതിപ്പോഴും ചുരുണ്ട് മടങ്ങി ഒരു രഹസ്യത്തിൽ കിടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മറവിൽ കിടക്കുകയാണ്. അതെന്തുകൊണ്ടോ ആ ഒരു ഇൻഫോർമേഷൻ പുറത്തേക്ക് കടന്നു വരേണ്ടതായിട്ടുണ്ട്. അതിപ്പോഴും ചുരുണ്ട് കിടക്കുകയാണ്, മടങ്ങി ചുരുണ്ട് കിടക്കുകയാണ്. അത് ചുരുളഴിയണം. അത് ചുരുളഴിയുമ്പോൾ ഈ പ്രണയബന്ധത്തിന് ഒരു വഴിത്തിരിവുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇവിടെ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില മോശപ്പെട്ട അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടവരാണ് നിങ്ങൾ രണ്ടു പേരും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇത് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റത്തിലേക്ക് വഴി മാറുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള സാധ്യതകളും ഉണ്ടായിരിക്കില്ല. ഒരുപക്ഷെ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കൾ പോലും ഈ പ്രണയബന്ധത്തെ അവഹേളിച്ച് പറയുന്നവരായിരിക്കാം. യാതൊരു തരത്തിലും പ്രോത്സാഹനം ലഭിക്കാതെ രണ്ടുപേരും വഴിമുട്ടി ചോദ്യചിഹ്നത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യവുമായിരിക്കാം.
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയിട്ട് നിങ്ങൾ ഭാവിയെ ഒരിക്കലും നിശ്ചയിക്കരുത്. ഫേസസ് ആൻഡ് സൈക്കിൾ ആണ് ഓവറോൾ ഊർജമായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഇതൊരു തുടക്കം മാത്രമാണ്. എല്ലാം വളരെ ഭംഗിയായി തന്നെ അവസാനിക്കും. ആ അവസാനത്തിന്റെ നാളുകളിൽ പല കാര്യങ്ങളും മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളും പുറത്തേക്ക് വരികയും അതിലൂടെ കൃത്യമായ ഒരു നിലപാട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി തടസ്സങ്ങളെ അഭിമുഖീകരിച്ച് അതിനെയെല്ലാം മറികടന്നുകൊണ്ട് പുറത്തേക്ക് വരുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ തേടി തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഈ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ ഭൂമിയോളം ക്ഷമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ശത്രുക്കളോട് ഈ വ്യക്തി സഹിക്കുകയില്ല, പൊറുക്കുകയില്ല. അവരുടെ ഉപദ്രവത്തിന് ഈ വ്യക്തി കൃത്യമായിട്ടുള്ള തിരിച്ചടി തന്നെ കൊടുക്കും. അതിന് യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. ഇവിടെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു. ഈ പ്രണയബന്ധം ഏറ്റവും കൂടുതൽ മോശത്തിലേക്ക് കടക്കുവാൻ കാരണം ഒരുപക്ഷെ നിങ്ങളാണ് എന്നുള്ളൊരു വാദം. പക്ഷെ അത് പലപ്പോഴും ഈ വ്യക്തി അതിനെ അനുകൂലിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും നിങ്ങളല്ല അതിന് കാരണമെന്നും കൃത്യമായിട്ടുള്ള തേർഡ് പാർട്ടിയും ശത്രുക്കളെല്ലാം തന്നെ മറഞ്ഞു കിടക്കുകയാണെന്നും അവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനത്തിലും പ്രയത്നത്തിലുമാണ് ഈ വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുമെന്നുമാണ് നമുക്കിവിടെ ലഭിക്കുന്ന ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനവും വിശ്വാസവും അതുപോലെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ശക്തിയും ബലവും കോൺഫിഡൻസും എല്ലാം നിങ്ങൾ തന്നെയാണ്. ഈ പ്രണയബന്ധത്തിന് അത്രമേൽ ശക്തിയുണ്ട്. ശക്തിയില്ലായിരുന്നെങ്കിൽ പണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ക്ഷയിച്ചു പോവേണ്ടിയിരുന്ന ഒരു ബന്ധമായിരുന്നു. പക്ഷേ ഇത് ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ ചില കാര്യങ്ങൾ അനുഭവിക്കേണ്ടതായി ഇരിക്കുന്നത് കൊണ്ടാണ് ഇത്തരം അവസ്ഥകൾ ഇടയ്ക്കിടെ ഒരു കൊടുങ്കാറ്റ് പോലെ വന്ന് നിങ്ങളെ പിടിച്ചുലയ്ക്കുന്നത്. ഇപ്പോൾ നമുക്ക് പ്രണയ സന്ദേശങ്ങളിലേക്ക് പോകാം. നിന്റെ കുറവുകളെ ആണ് എനിക്ക് നിന്നെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം. മറ്റുള്ളവരുടെ കണ്ണിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം കുറവുകളുള്ള വ്യക്തികളും ഈ വ്യക്തി എല്ലാം കൊണ്ടും തികഞ്ഞ ഒരു പേഴ്സണുമായിരിക്കാം. അതായിരിക്കാം ഇത്രമേൽ ശത്രുക്കൾ വരാനുള്ള കാരണം. നിന്നിലേക്ക് വരുവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ ബന്ധനങ്ങളെയും അഴിച്ച് നിന്റെ അടുത്തേക്ക് ഞാൻ വന്നാൽ നീ എന്നെ സ്വീകരിക്കുമോ? ഞാൻ വിശ്വസിച്ചവർ എല്ലാവരും എന്നെ ചതിച്ചു. അതെ, ഇതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. കമന്റ് ബോക്സിൽ പുതിയതായി വന്നിരിക്കുന്ന അപ്ഡേഷൻ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ ചാനൽ പ്രോത്സാഹിപ്പിക്കുക.
അപ്പോൾ എല്ലാവർക്കും ഇതുവരെയുള്ള സപ്പോർട്ടിനും എല്ലാത്തിനും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.